Hi all, welcome to Footy Arena. Transfer റൗണ്ടപ്പിൻ്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളും ന്യൂസുകളുമാണ് നമ്മൾ ഇതിലൂടെ പരിശോധിക്കുന്നത്. ഇന്ന് 15 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉള്ളത്. ഒന്നാമത്തെ താരം അത് ബ്രയാൻ ബ്രോബിയാണ്. അയാക്സിൻ്റെ താരമായ ബ്രയാനെ ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ഫലം കണ്ടിട്ടില്ല. ലോണിൽ മാത്രമായി കൊണ്ട് താരത്തെ കൈവിടാൻ ഇപ്പോൾ അയാക്സ് ഒരുക്കമല്ല. ഇനി രണ്ടാമത്തേത് ഒരു പരിശീലകനാണ്, ജൂലിയൻ നഗൽസ്മാനാണ്. ജർമ്മൻ ദേശീയ ടീമിന്റെ പരിശീലകനായ ഇദ്ദേഹം ടീമുമായി പുതിയ കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. 2028 യൂറോ കപ്പ് വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. മൂന്നാമത്തേതും ഒരു പരിശീലകനാണ്, റൂഡി ഗാർഷ്യയാണ്. ബെൽജിയം ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് റൂഡി ഗാർഷ്യ എത്തുകയാണ്. ഇരു പാർട്ടികളും തമ്മിൽ ഇപ്പോൾ ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഇനി നാലാമത്തെ താരം അത് സാന്റിയാഗോ ജിമിനസ് ആണ്. ഫൈനൂർദിന്റെ താരമായ ജിമിനസിന് വേണ്ടി ഒരു ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇറ്റാലിയൻ ക്ലബ്ബായ AC Milan ഉള്ളത്. എന്നാൽ താരത്തെ കൈവിടാൻ ഈ ക്ലബ്ബ് ഒരുക്കമല്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ചാമത്തെ താരം അലജാൻഡ്രോ ഗർനാച്ചോയാണ്. ഈ അർജന്റൈൻ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ചെൽസിയും നാപ്പോളിയും ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. താരത്തിന് വേണ്ടി ചെൽസി ഒരു ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ്. ആറാമത്തെ താരം മാർട്ടിൻ ഡബ്രാവുക്കയാണ്. ഈ ഗോൾ കീപ്പറെ കൈവിടാൻ ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ ഒരുക്കമല്ല. അൽ ഷബാബ് താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു, പക്ഷെ അത് ഫലം കാണാതെ പോയിട്ടുണ്ട്. താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് ഉള്ളത്. ഏഴാമത്തെ താരം വില്യനാണ്. ബ്രസീലിയൻ താരമായ ഇദ്ദേഹം ഒളിമ്പിയാക്കോസുമായുള്ള തൻ്റെ കോൺട്രാക്ട് റദ്ദാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ ഏജന്റ് നിലവിൽ ലണ്ടനിൽ എത്തിയിട്ടുണ്ട്. 3 ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എട്ടാമത്തെ താരം മാത്യൂസ് കുഞ്ഞയാണ്. ഈ ബ്രസീലിയൻ താരത്തെ സ്വന്തമാക്കാൻ ആഴ്സണലിന് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡും കുഞ്ഞയ്ക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഒൻപതാമത്തെ താരം അൽവാരോ കരേറസ് ആണ്. കേവലം 21 വയസ്സ് മാത്രമുള്ള ഈ ലെഫ്റ്റ് ബാക്കിന് വേണ്ടി റയൽ മാഡ്രിഡ് കൂടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ FC Barcelona, Manchester United എന്നിവരൊക്കെ ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പത്താമത്തെ താരം ക്രിസ്റ്റഫർ എങ്കുങ്കോയാണ്. ഈ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ ബയേണിന് താല്പര്യമുണ്ട്. പക്ഷേ മത്യാസ് ടെൽ ക്ലബ്ബ് വിട്ടാൽ മാത്രമായിരിക്കും അവർ എങ്കുങ്കുവിന് വേണ്ടി ശ്രമിക്കുക. 11ാമത്തെ താരം സിഞ്ചങ്കോയാണ്. ആഴ്സണൽ താരമായ ഇദ്ദേഹം ക്ലബ്ബ് വിടാൻ ആലോചിക്കുന്നുണ്ട്. ഡോർട്ട്മുണ്ടാണ് ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. 12ാമത്തെ താരം വൈനാൾഡമാണ്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഫാക്കിലായിരുന്നു ഇതുവരെ താരം കളിച്ചിരുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഫ്രഞ്ച് ക്ലബ്ബായ മൊണാക്കോ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. 13ാമത്തെ താരം അത് ടക്കഫുസെ കുബോ ആണ്. റയൽ സോസിഡാഡിൽ നിന്നും ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ലിവർപൂളിന് വലിയ താല്പര്യമുണ്ട്. അവർ ഫെഡറിക്കോ കിയേസയെ വിട്ടു നൽകാൻ ഒരുക്കമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. 14-ാമത്തെ താരം ഇബ്രാഹിമ കൊനാറ്റയാണ്. ലിവർപൂളിൽ നിന്നും ഈ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ ഫ്രഞ്ച് വമ്പന്മാരായ PSG താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 15-ാമത്തെ താരം ഡഗ്ലസ് ലൂയിസ് ആണ്. യുവന്റസിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ ഈ താരം ചെൽസിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. അവർ ഒരു ഓഫർ നൽകിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത്രയും താരങ്ങളുടെ അപ്ഡേറ്റുകളാണ് നമ്മൾ ഈയൊരു എപ്പിസോഡിൽ നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.